നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മുടെ സ്നേഹം, ഇതൊന്നും ദൈവം മറക്കില്ല എന്നൊരു ഉറപ്പാണ് ആദ്യം കിട്ടുന്നത്.
തീർച്ചയായും. അവിടെ തന്നെ നോക്കൂ, ദൈവം അനീതിയുള്ളവനല്ല എന്ന് പറയുന്നതിലാണ് അതിന്റെ കാതൽ.
എന്താണ് അതുകൊണ്ട് ശരിക്കും ഉദ്ദേശിക്കുന്നത്? ദൈവത്തിന്റെ നീതിയെക്കുറിച്ചാണോ?
അതെ, അതായത് ദൈവം നീതിമാനാണ്. അവൻ പക്ഷപാതം കാണിക്കില്ല, ഒന്നും വിട്ടുപോവില്ല. നമ്മൾ ചെയ്യുന്ന ഒരു ചെറിയ കാര്യം പോലും, ഒരുപക്ഷെ ആരും കാണാത്തൊരു പ്രാർത്ഥന, അല്ലെങ്കിൽ ഉള്ളതിൽ നിന്ന് നമ്മൾ കൊടുക്കുന്നത്, ഇതൊന്നും അവന്റെ ശ്രദ്ധയിൽപ്പെടാതെ പോകില്ല. അവൻ മറക്കില്ല. ലോകം ഒരുപക്ഷെ അതൊന്നും ഓർക്കില്ല, പക്ഷെ ദൈവം ഓർക്കും.
ഇത് കൃപ നേടാനല്ല, പക്ഷേ നമ്മൾ സ്നേഹത്തോടെ ചെയ്യുന്നത് ദൈവത്തിന് പ്രധാനപ്പെട്ടതാണെന്ന് ഓർമ്മിപ്പിക്കുന്നു, അല്ലേ?
കൃത്യമായി, അതാണ് കാര്യം. പിന്നെ ആ വാക്യത്തിൽ മറ്റൊന്നും കൂടിയുണ്ട്, ശ്രദ്ധിച്ചോ? വിശുദ്ധന്മാരെ ശുശ്രൂഷിക്കുന്നതിനാലും.
ആ, ശരിയാണ്. ശുശ്രൂഷിച്ചതിനാലും എന്ന് മാത്രമല്ല, ഇപ്പോഴും ശുശ്രൂഷിക്കുന്നതിനാലും എന്ന് പറയുന്നു. ആ തുടർച്ച.
അതെ, ആ തുടർച്ച, ആസ് you still do, അത് വളരെ പ്രധാനമാണ്. ഇതൊരു ഒറ്റത്തവണ ചെയ്ത കാര്യമല്ല, ഒരു തുടർ പ്രക്രിയയാണ്. അതെ, ഒരു ജീവിതശൈലി. ചിലപ്പോൾ നമ്മൾ ക്ഷീണിക്കും, അല്ലെങ്കിൽ ചെയ്യുന്നതിന് ഒരു ഫലവും കാണുന്നില്ലെന്ന് തോന്നും.
ശരിയാണ്, പലപ്പോഴും അങ്ങനെ തോന്നാറുണ്ട്.
അപ്പോ അങ്ങനെയുള്ള സമയത്തും സേവനം തുടരണം എന്നാണ് ഈ വാക്യം ഓർമ്മിപ്പിക്കുന്നത്.